ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന വേറെ ഒന്നല്ല, ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ഇസഡ് ആർ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് മോഡലിനേക്കാളും കൂടുതൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളത് നേരിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ആണ്. ആദ്യം ഞാൻ ഇതിൻ്റെ പ്രത്യേകതകൾ കാണിച്ചു തരാം. പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കണ്ണ് കണ്ടില്ലേ, കണ്ണിൻ്റെ കവറ് ഒരു ഒന്നും പറയാനില്ലാത്ത ഒരു രീതിയിലുള്ള, പിന്നെ നാടൻ നമ്മുടെ ലോക്കലി കാണുന്ന തവളകളില്ലേ, ഈ എന്താണ് കോക്കാൻ തവള അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. ഈ ലോക്കലി നമ്മൾ കാണുന്ന തവളയുടെ അതേ ഫിനിഷിങ്ങാണ് ബോഡിയും എല്ലാം. പിന്നെ ഇതിൻ്റെ ഹുക്കിന് മൾട്ടി കളർ ഉണ്ട്. പിന്നെ ഇത് അടിഭാഗം നോക്കി, അടിഭാഗത്ത് രണ്ട് കൈയുണ്ട്, ഒരു കാ രണ്ട് കാലുണ്ട്. നല്ല നല്ല ഒറിജിനാലിറ്റി ഉള്ള ഷേപ്പാണ്. അപ്പോൾ ഹണ്ടറിൻ്റെ ഫ്രോഗിനെ പറ്റി അറിയാവുന്നവർക്കൊക്കെ അറിയാം അതിനൊടുക്കത്തെ റിസൾട്ടാണ്. വി സിക്സിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത ഏറ്റവും വലിയ മോഡലാണ്. അതുകൂടാതെ ഇതിൻ്റെ അകത്ത് ഒരു ചീനിച്ചട്ടി ഉണ്ട്. ആ ചീനച്ചട്ടിക്ക് ഒരു കൈയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊടുക്കത്തെ കണ്ടില്ലേ സ്പിന്നറായിട്ട് വെച്ചങ്ങനെ ചീനച്ചട്ടി പോലത്തെ ഒരു പാത്രം മലത്തി വെച്ചേക്കാം. ഈ സാധനം വെള്ളത്തിലിട്ട് കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടും പിന്നെ ഇത് ഫ്ലോട്ടിങ് ആണ് കേട്ടോ. ഞാനിന്ന് ഉപയോഗിച്ച് മീനൊക്കെ പിടിച്ചായിരുന്നു. അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി കളേഴ്സും കൂടി കാണിച്ചു തരാം. അതെ, ഇതൊരു ഭയങ്കര ഒരു നാച്ചുറാലിറ്റി ഉള്ളൊരു കളറാണ്. ഇതിൽ മീൻ പിടിച്ചതാണ്, അതുകൊണ്ടാണ് ഇത് ഇത്തിരി മങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ പിന്നെ വരുന്ന കളേഴ്സ് ഇതേ നമ്മുടെ ഒറിജിനാലിറ്റി. ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു നാടൻ ലോക്കൽ തവള കണ്ടില്ലേ, അടിഭാഗമൊക്കെ കണ്ടോ, നല്ല ഫിനിഷിങ്. പിന്നെ ഒരു green colour, dark green colour. ഇതൊക്കെ ഹണ്ടറിന് ഓൾറെഡി ഉള്ള കളേഴ്സാണ് കേട്ടോ. ഇങ്ങനത്തെ കളേഴ്സിലൊക്കെ ഹണ്ടറിൻ്റെ ഫ്രോഗുകളൊക്കെ മിക്കതും ഇങ്ങനെയാണ്. പക്ഷേ ഈ ചൊറി പിടിച്ച തവള പോലെയൊന്നും ഹണ്ടറിന് ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇത്രയും ചെറുതിൽ നല്ല നല്ല അടിപൊളി ആക്ഷനാണ് കേട്ടോ. ആക്ഷനൊന്നും പറയാനില്ല. സ്പീഡിൽ വലിച്ച ഒരു പ്രത്യേക ആക്ഷൻ. ഇതിൻ്റെ കണ്ണിലിൻ്റെ കവറിങ് കൊടുത്തങ്ങനെ അതിനൊരു നല്ല ഭംഗിയുണ്ട് എനിക്ക്. അതെല്ലാത്തിലും നല്ലപോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതുകൂടാതെ വൈറ്റ്, വൈറ്റിന് വരെ ഭയങ്കര ഒറിജിനാലിറ്റിയാണ് കണ്ടില്ലേ. ആ ഒരു ഫിനിഷിങ് കണ്ടില്ലേ. ഇതിൽ നിങ്ങൾക്ക് ശരിക്കും അടിഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് നാല് നാല് കാലും നാല് കൈയും, പിന്നെ ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിയുള്ള ഇതും കണ്ട. ഒന്നും പറയാനില്ല, നല്ല ഫ്രോഗാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. എൻ്റെ നമ്പറായ triple nine five three four three six double nine. കണ്ണ് പകുതി അടച്ചു പിടിച്ചേക്കണ, ആരും കാണണ്ടെന്ന് വിചാരിച്ച്. അതാണത് തവളയുടെ കണ്ണ് കണ്ട. അപ്പോൾ കോൺടാക്ട് ചെയ്തോളൂ, triple nine five three four three six double nine. Okay, bye.